ചരിത്രപ്രസിദ്ധമായ വായ്പൂര് ചന്ദനക്കുട ദേശീയ ഘോഷയാത്രയാണ് ഈ കയറി പെരുമ്പാറയിലോട്ട് കയറി വരുന്ന ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയോടടുത്ത് കാണും. നല്ല ആൾക്കൂട്ടം ഇപ്രാവശ്യം ഉണ്ട്. എല്ലാ പ്രാവശ്യവും നല്ല ആൾക്കൂട്ടമാണ് ഇവിടെ. അല്ല, രണ്ട് ദിവസം മുന്നേ ബന്ധുജനങ്ങളൊക്കെ ഇവിടെ പെരുമ്പാറയിൽ ഇവിടെ വന്ന് തങ്ങുന്നതാണ്. എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യവും രണ്ട് സെറ്റ് ചെണ്ടമേളം ഉണ്ട്. പിന്നെ മൂന്ന് ഗജവീരന്മാരും ഉണ്ട്. പിന്നെ ചന്ദനക്കുടത്തിനോടനുബന്ധിച്ച് പറഞ്ഞാൽ പെരുമ്പാറ പള്ളിയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വർഷങ്ങളായി നടന്നു വരുന്നൊരു വലിയ ആചാരമാണ് ആലങ്ങ. അതായത് ആലങ്ങ എറിയുക എന്നുള്ളത്. അത് ഇവിടെ വിശ്വാസികളുടെ എല്ലാം ഒരു ഇതാണ്. നമ്മളെന്തെങ്കിലും പ്രാർത്ഥിച്ച് വിശ്വസിച്ച് നമ്മളത് ചെയ്താൽ അതിൻ്റെ ഫലം ലഭിക്കും എന്നാണ് പണ്ട് തൊട്ടേ പഴമക്കാർ നമ്മൾ പറയുന്ന ഒരു വിശ്വാസം. ഇതാ കയറി ആദ്യം വരുന്നതാണ് ഈ ചന്ദനക്കുടം ആനയെന്ന് പറയുന്നത്. ആ ആന കയറുന്ന ലേലം വിളിച്ചാണ് കയറുന്നത് ആൾക്കാർ. ഇത് പള്ളി അങ്കണമാണ്. ഇവിടെ ഇപ്പോൾ ആന വരുന്നതും ആനയെ മാറ്റി നിർത്തുകയാണ് ഓരോരുത്തരും കമ്മിറ്റിക്കാരൊക്കെ ചെയ്യുന്നത്. കമ്മിറ്റിക്കാരൊക്കെ ഈ പ്രാവശ്യം വെള്ളയും വെള്ളയൊക്കെ അണിഞ്ഞ് ഒരു വെറൈറ്റി സെറ്റപ്പിലാണ്. ഒരാനയെ ഇങ്ങോട്ട് ആലങ്ങ എറിയുന്നതിന് മുന്നേ ആയിട്ട് ആനയെ കൂടെ ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തുന്ന നിർത്തുന്ന ഒരു ദൃശ്യമാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. ഏതാനും സമയങ്ങൾക്ക് ശേഷം ആലയമാൻ ഈ ചന്ദനക്കുടം ആനയെ എറിയുകയാണുള്ള ഒരു ദൃശ്യം ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ അരികിൽ നടന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പെറുക്കുന്ന ആന എറിയുമ്പോൾ പെറുക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. ആനയെ പെറുക്കി തിന്നുന്നത് അതുപോലെയാണ്. വിശ്വാസികൾ കൊണ്ട് കൊടുത്ത ആലയമാൻ അപ്പോൾ ആന ആനയ്ക്ക് കൊടുക്കുന്ന ആ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്.
ചന്ദനക്കുടം ആനയുടെ ഒന്നാം സീറ്റ് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ.
ഇപ്പം ആന മാറ്റി കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ലേലം വിളി തുടങ്ങും ഉടനെ. ആന പുറത്ത് വരുന്നു.
മൂന്ന് മൂന്ന് തരം.
അതിനുശേഷം ഇവിടെ നേരെ വായ്പൂരോട്ട് ഈ ഘോഷയാത്ര പോകുന്നതായിരിക്കും.
ആയിരത്തി തൊള്ളായിരം വിളിയാ മോനെ.
വൻ ജനാവലി ആണ് കേട്ടോ. എല്ലാ വർഷവും പോലെ തന്നെ ഇപ്രാവശ്യം കേട്ടോ.
തോട്ടയ്ക്കാട് കണ്ണനാനയുടെ രണ്ടാം സീറ്റ്, മൂന്നാം ആനയുടെ രണ്ടാം സീറ്റ്.
അപ്പോൾ എല്ലാ വിശ്വാസികളും ഉണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭേദമന്യേ എല്ലാ വിശ്വാസികളും തടിച്ചു കൂടുന്ന ഒരു സ്ഥലം കൂടാണ് ഈ പെരുമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്.
ജവാദ് പൂങ്കുറിഞ്ഞി രണ്ടായിരം. ഷാനിഫ് രണ്ടായിരം രൂപ.
എന്താ ഒരു അവർ തിരിച്ചു പോകുന്ന പോകാനായിട്ട് വരികയാണ്. ഇനിയാണ് തൃശ്ശേപ്പത്ത് പിന്നെ കാണുന്നത്. കുലുക്കിരിക്കുന്ന വഴിപാട് സ്വീകരിച്ച് ഇവർ മടക്കയാത്രയാണ്.
തൃശ്ശിവപ്പുറത്ത് അമ്പല കമ്മിറ്റിക്കാർ ഒരുക്കി വെച്ചിരിക്കുന്ന സ്വീകരണം ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ സ്വീകരണം ഏറ്റുവാങ്ങി ഭഗവാനെ വണങ്ങി ചന്ദനക്കുടം ആന നേരെ വൈപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഇതൊരു വലിയ മതസൗഹാർദ്ദത്തിൻ്റെ കാഴ്ച കൂടാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഇപ്പം ഭഗവാനെ ചന്ദനക്കുടം ആന വണങ്ങുന്ന വണങ്ങിയതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. സ്വീകരണം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ദൃശ്യം. എല്ലാ ആനയും ഭഗവാനെ തൊഴുതിട്ടാണ് പോകുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് തരണേ. Thank you.